എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ കേരള സർക്കാരിൻ്റെ, പ്രത്യേകിച്ച് വിദ്യാഭ്യാസ വകുപ്പിൻ്റെ അങ്ങേയറ്റത്തെ മര്യാദകേട്, ശുദ്ധമായ കൊള്ളരുതായ്മ, അതാണ് ഈ കഴിഞ്ഞ ദിവസം സുപ്രീം കോടതി തുറന്നു കാട്ടിയത്. നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ പ്രാഥമിക വിദ്യാഭ്യാസം എന്നത് നിർബന്ധിതവും സാർവത്രികവും സൗജന്യവുമാണ്. എങ്ങനെയാണ് വിദ്യാർത്ഥികൾക്ക് പഠനം നൽകുന്നതിനുള്ള സൗകര്യങ്ങൾ ഉണ്ടാകേണ്ടത് എന്നതിനെക്കുറിച്ച് വളരെ കൃത്യമായിട്ടുള്ള മാനദണ്ഡങ്ങൾ രണ്ടായിരത്തി ഒൻപത് മുതൽ നമ്മൾ ഇങ്ങോട്ട് ഫോളോ ചെയ്യുന്ന വിദ്യാഭ്യാസ നയങ്ങളിലുണ്ട്. അതുകൊണ്ട് തന്നെ ഗ്രാമപ്രദേശങ്ങളിലായിക്കോട്ടെ ഉൾപ്രദേശങ്ങളിലായിക്കോട്ടെ ഇവിടെയൊക്കെ എത്ര ചുറ്റളവിൽ ഒരു പ്രൈമറി വിദ്യാഭ്യാസ സ്ഥാപനം ഉണ്ടാകണം, ഒരു അപ്പർ പ്രൈമറി വിദ്യാഭ്യാസ സ്ഥാപനം എത്ര ചുറ്റളവിൽ ഉണ്ടാകണം, ഇതുമായി ബന്ധപ്പെട്ട് വളരെ കൃത്യമായിട്ടുള്ള മാനദണ്ഡങ്ങളും നിഷ്കർഷകളും നമുക്കുണ്ട്. അങ്ങനെ ഇരിക്കെയാണ് വിദ്യാഭ്യാസ രംഗത്ത് നമ്പർ വൺ ആണ് എന്ന് പറയുന്ന, മറ്റുള്ള സംസ്ഥാനങ്ങൾക്കെല്ലാം മാതൃകയാണ് എന്ന് പറയുന്ന, അതിൻ്റെ പേരിൽ നല്ലതുപോലെ അഹങ്കരിക്കുന്ന സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ മര്യാദകേട് നമ്മുടെ നാട്ടിലെ വിദ്യാർത്ഥികളോട് കാണിച്ചിരിക്കുന്നത്. സംഭവം മലപ്പുറം ജില്ലയിലാണ്. മലപ്പുറം ജില്ലയിൽ പ്രാഥമിക വിദ്യാഭ്യാസ സ്ഥാപനങ്ങളില്ലാത്ത ഒരു ഉൾപ്രദേശത്ത് അവിടെ ഒരു വിദ്യാഭ്യാസ സ്ഥാപനം ഉണ്ടാകണം എന്ന് നാട്ടുകാർ നിരന്തരം ആവശ്യപ്പെട്ടിട്ടും ആ ഒരു ആവശ്യത്തിനോട് വർഷങ്ങളായി കണ്ണടച്ച് അത് പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന ഒരു സർക്കാരും വിദ്യാഭ്യാസ വകുപ്പുമാണ് നമുക്കുള്ളത്. ഒന്ന് ആലോചിച്ച് നോക്കുക, എത്ര മര്യാദകേടാണ് സർക്കാർ ഈ കാണിക്കുന്നത്. ഇതിനേക്കാൾ രൂക്ഷമായിട്ടുള്ള പദമാണ് ഉപയോഗിക്കേണ്ടത്. പക്ഷേ എൻ്റെ മാന്യത മുൻനിർത്തിക്കൊണ്ട് മാത്രമാണ് നമ്മുടെ നാട്ടിലെ വിദ്യാർത്ഥികളുടെ അവസരങ്ങളെ, അവരുടെ അവകാശങ്ങളെ ഇല്ലാതെയാക്കുന്ന ഈ ഒരു നയത്തിനെ ഈ രീതിയിൽ മാത്രം വിമർശിക്കുന്നത് എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. എന്തൊക്കെയാണ് സർക്കാർ ഈ വിഷയത്തിൽ കാണിച്ച കൊള്ളരുതായ്മ, എന്തൊക്കെയാണ് സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത്, എന്തുകൊണ്ടാണ് സുപ്രീം കോടതിയുടെ വിധി സംസ്ഥാന സർക്കാരിൻ്റെ മണ്ടയ്ക്ക് കിട്ടിയ അടിയാണ് എന്ന് ഞാൻ കരുതുന്നതിനുള്ള കാരണം എന്നിവയാണ് ഈ വീഡിയോയിൽ വിശദമാക്കുന്നത്. നോക്കാം. നമ്മുടെ മലപ്പുറം ജില്ലയിലുള്ള മഞ്ചേരി മുനിസിപ്പാലിറ്റിയുടെ ഭാഗമായിട്ടുള്ള ഏലാമ്പ്ര എന്നുള്ള ഒരു സ്ഥലം. ആ സ്ഥലത്ത് നമ്മുടെ സർക്കാരിൻ്റെയോ വിദ്യാഭ്യാസ നയത്തിൻ്റെയോ അടിസ്ഥാനത്തിലുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളില്ല. അങ്ങനെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളില്ലാത്തത് കൊണ്ട് കുട്ടികൾക്ക് കൂടുതൽ ദൂരം സഞ്ചരിച്ച് പല സ്ഥലങ്ങളിലും പോയി വിദ്യാഭ്യാസം തേടേണ്ടി വരുന്ന ഒരു സാഹചര്യമുണ്ട്. അതിനെ ഒഴിവാക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ആ നാട്ടുകാരാണ് സർക്കാരിനോട്, വിദ്യാഭ്യാസ വകുപ്പിനോട് വർഷങ്ങൾക്ക് മുൻപ് തന്നെ ആവശ്യപ്പെടുന്നത് അവിടെ ഒരു പ്രാഥമിക വിദ്യാഭ്യാസ സ്ഥാപനം ഉണ്ടാകണം. അതിനുവേണ്ടി ഏതാണ്ട് ഒരേക്കർ സ്ഥലം അവർ സംഘടിപ്പിച്ചു. സർക്കാർ അപ്പോൾ അത് ഏറ്റെടുത്ത് അത് നടപ്പാക്കി കൊടുക്കുക എന്നുള്ളത് മാത്രം ചെയ്താൽ മതിയാകും. പക്ഷേ അതിനുവേണ്ടി സംസ്ഥാന സർക്കാർ തയ്യാറല്ല. സർക്കാരിൻ്റെ ഭാഷ്യം, കുട്ടികൾ മറ്റുള്ള സ്ഥലങ്ങളിൽ പോയി പഠിക്കട്ടെ, അവിടെ ഒരു വിദ്യാഭ്യാസ സ്ഥാപനം വേണ്ട, അതുകൊണ്ട് കുട്ടികൾക്ക് മറ്റുള്ള സ്ഥലങ്ങളിലേക്ക് യാത്ര ചെയ്യുന്നതിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ആ ബുദ്ധിമുട്ട് പരിഹരിക്കാനായിട്ട് സർക്കാർ നോക്കാം എന്നൊക്കെയാണ് പറയുന്നത്. അതെന്താണ് അതിനുവേണ്ടി കൊണ്ടുവരുന്നതെന്ന് എനിക്കറിയില്ല. ചിലപ്പോൾ ബസ്സുകളിലുള്ള കൺസെഷനോ മറ്റോ ആയിരിക്കാം.
ഈ ഒരു കാര്യം നിൽക്കുമ്പോൾ ഒരു ഭാഗത്തു നിന്നും ഒരു തരത്തിലുള്ള സഹായവും ഉണ്ടാകുന്നില്ല എന്ന് കണ്ടുകൊണ്ട് ഈ നല്ലവരായിട്ടുള്ള നാട്ടുകാർ അവിടെയുള്ള വിദ്യാർത്ഥികളുടെ ഭാവിയെ മുന്നിൽ കണ്ടുകൊണ്ട് അവർ ഹൈക്കോടതിയെ സമീപിക്കുന്നു. രണ്ടായിരത്തി ഇരുപതിലാണ് ഹൈക്കോടതി ഈ വിഷയം പരിഗണിച്ച് വിധി പറയുന്നത്. അന്ന് സർക്കാരിനോട് പറഞ്ഞത് അവിടെയുള്ള വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസത്തിനുള്ള അവകാശമുണ്ട്, അവിടെ അവർക്ക് ഉപകാരപ്പെടുന്ന തരത്തിലുള്ള വിദ്യാഭ്യാസ സ്ഥാപനം സംസ്ഥാന സർക്കാർ തന്നെ നേരിട്ട് മുൻകൈയെടുത്ത് അവിടെ നിർമ്മിച്ച് നൽകേണ്ടതാണ് എന്ന് തന്നെയാണ്. അത്ര വ്യക്തമായിട്ട് ഒരു ഓർഡർ പറഞ്ഞിട്ടും സംസ്ഥാന സർക്കാർ ശരി, നമ്മുടെ നാട്ടിലെ കുട്ടികളല്ലേ, മലപ്പുറത്തെ ഒരു പിന്നാക്ക പ്രദേശത്ത് നിന്നുള്ള കുട്ടികളല്ലേ, എങ്കിൽ നമുക്ക് അവരുടെ വിദ്യാഭ്യാസം നമ്മുടെ ഉത്തരവാദിത്തമാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ ഒരു സ്കൂൾ കെട്ടിടം നിർമ്മിച്ച് ഒരു സ്കൂൾ അവിടെ കമ്മീഷൻ ചെയ്യുന്നതിന് പകരം സംസ്ഥാന സർക്കാർ ചെയ്ത ഏറ്റവും ശുദ്ധമായ മര്യാദകേട് എന്നത് ഈ ഹൈക്കോടതിയുടെ വിധിയെ ചലഞ്ച് ചെയ്തുകൊണ്ട് സുപ്രീം കോടതിയിൽ പോയി എന്നുള്ളതാണ്. സുപ്രീം കോടതിയിൽ പോകുമ്പോൾ അവിടെ വീണ്ടും ഈ നാട്ടുകാർ അവരുടെ കൺസേൺ പറയുന്നു. ആ കൺസേൺ പറയുന്നത് കേട്ടതിന് ശേഷം നമ്മുടെ ചീഫ് ജസ്റ്റിസ് സൂര്യകാന്തിൻ്റെ രണ്ടംഗ ബെഞ്ചാണ് ഈ കഴിഞ്ഞ ദിവസം സംസ്ഥാന സർക്കാരിൻ്റെ മണ്ടക്കിട്ട് ഈ ശക്തമായിട്ടുള്ള അടി കൊടുക്കുന്നത്. സുപ്രീം കോടതി പറഞ്ഞു, വിദ്യാഭ്യാസത്തിന് വിദ്യാഭ്യാസ സൗകര്യമാണ് നൽകേണ്ടത്, അതല്ലാതെ കുട്ടികൾക്ക് മറ്റ് സ്ഥലങ്ങളിലേക്ക് പോകാനുള്ള യാത്രാ സൗകര്യമല്ല. യാത്രാ സൗകര്യം നിങ്ങൾ നൽകുന്നു എന്ന് പറയുമ്പോൾ മറ്റ് സ്ഥലങ്ങളിലേക്ക് കുട്ടികൾ പോകുന്നതിന് അവർ വെളുപ്പിനെ അഞ്ചു മണിക്ക് എണീറ്റ് യാത്ര ചെയ്ത് രാത്രി എട്ട് മണിയോടുകൂടി വീട്ടിൽ തിരിച്ചെത്തണം എന്നാണോ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? കുട്ടികൾ ഇത്രയും ആയാസപ്പെട്ട് വിദ്യാഭ്യാസം നേടണം എന്നാണോ നിങ്ങൾ പറയുന്നത്? അവർക്ക് മറ്റ് റിക്രിയേഷൻ ടൈമും കാര്യങ്ങളും ഒന്നും തന്നെ വേണ്ടേ എന്നുള്ളതാണ് കോടതി ചോദിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കുക. നമ്മുടെ നാട്ടിൽ ഒരു സ്കൂൾ തുടങ്ങുക എന്ന് പറയുന്നത് പ്രത്യേകിച്ച് വിദ്യാഭ്യാസ രംഗത്ത് നമ്പർ വൺ എന്ന് പറയുന്ന ഒരു സംസ്ഥാനത്തിനെ സംബന്ധിച്ചിടത്തോളം വളരെ ലളിതമായിട്ട് ചെയ്യാൻ കഴിയുന്ന ഒരു കാര്യമാണ്. അങ്ങനെയുള്ള ഒരു കാര്യത്തിലാണ് നമ്മുടെ സംസ്ഥാന സർക്കാർ ഒരു നാടിൻ്റെ ആവശ്യത്തിനെ തൃണവൽഗണിച്ചുകൊണ്ട് ഹൈക്കോടതിയുടെ വിധിക്കും എതിരെ സുപ്രീം കോടതിയിൽ പോയി അതിനെ ചലഞ്ച് ചെയ്യുന്നത്. ഈ കേസൊക്കെ നടത്തുന്നതിന് വേണ്ടിയുള്ള കാശ് പോലും മുടക്കിയിരുന്നുവെങ്കിൽ അവിടെ നല്ല ഒന്നാന്തരം ഒരു സ്കൂൾ കെട്ടിടം ഉണ്ടാകുമായിരുന്നു. അതുപോലും ചെയ്യാതെ ഒരു വാശിപ്പുറത്ത് അങ്ങനെ നിങ്ങൾ കെലാമ്പ്രയിൽ സ്കൂൾ വേണ്ട എന്നൊരു സമീപനം നമ്മുടെ വിദ്യാഭ്യാസ വകുപ്പ് സ്വീകരിച്ചതുപോലെ മാത്രമേ നമുക്ക് ഇതിൽ നിന്ന് ബോധ്യപ്പെടുന്നുള്ളൂ. എത്ര മര്യാദകേടാണ് എന്നാലോചിച്ച് നോക്കുക. അവസാനം കോടതി പറഞ്ഞു, നോക്കൂ, ഒരു കിലോമീറ്റർ ചുറ്റളവിൽ ഒരു പ്രാഥമിക വിദ്യാഭ്യാസ സ്ഥാപനം ഉണ്ടായിരിക്കണം, ഒരു അപ്പർ പ്രൈമറി ക്ലാസ് മൂന്ന് കിലോമീറ്റർ ചുറ്റളവിൽ ഉണ്ടായിരിക്കണം. അങ്ങനെ ഇല്ല എങ്കിൽ അത് സംസ്ഥാന സർക്കാർ മൂന്ന് മാസത്തിനകം തന്നെ നിർമ്മിച്ച് നൽകണം എന്നാണ് പറയുന്നത്. ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ വിദ്യാഭ്യാസത്തിനെ ഉയർത്തിപ്പിടിക്കുന്ന, അത് ഏറ്റവും വലിയ പ്രാഥമിക അവകാശമാണ് എന്ന് ഉറപ്പിക്കുന്ന അങ്ങേയറ്റം സ്വാഗതാർഹമായിട്ടുള്ള ഒരു വിധിയാണ് സുപ്രീം കോടതിയിൽ നിന്നുണ്ടായിരിക്കുന്നത്. സുപ്രീം കോടതി പറഞ്ഞതിന് ശേഷവും ഇതിനെ ഉൾക്കൊള്ളാനായിട്ട് നമ്മുടെ സംസ്ഥാന സർക്കാരിന് കഴിയുന്നില്ല. ഈ വിധിക്കെതിരെ ഇനിയും അപ്പീൽ പോകും എന്നാണ് നമ്മുടെ പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശ്രീ വി ശിവൻകുട്ടി പറയുന്നത്. എന്തൊരു മര്യാദകേടാണ് എന്നാലോചിച്ച് നോക്കുക.
ഇത്രയും പണം ചെലവഴിച്ച് വിദ്യാർത്ഥികളുടെ ഏറ്റവും പ്രാഥമികമായിട്ടുള്ള ഒരു അവകാശത്തിനെ, നാട്ടുകാരുടെ ഏറ്റവും വലിയൊരു ആവശ്യത്തിനെ തള്ളിക്കളഞ്ഞുകൊണ്ട് ഹൈക്കോടതിയിലും തോറ്റു, സുപ്രീം കോടതിയിലും തോറ്റു, ഇനി ഒരു പ്രയോജനവും ഉണ്ടാവില്ലെങ്കിൽ കൂടി സുപ്രീം കോടതിയിൽ അപ്പീൽ പോകും എന്നൊക്കെയാണ് കേരളത്തിലെ നമ്പർ വൺ കേരളത്തിലെ നമ്പർ വൺ വിദ്യാഭ്യാസ കേരളത്തിലെ നമ്പർ വൺ മന്ത്രിയായിട്ടുള്ള ശ്രീ വി ശിവൻകുട്ടി പറയുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കുക, നമ്മളാണ് പ്രബുദ്ധ മലയാളി എന്ന് സ്വയം വിളിച്ച് അതിൽ അഭിരമിക്കുന്ന ആൾക്കാർ. ഇവിടെ സുപ്രീം കോടതി ഹൈക്കോടതിയുടെ വിധി പൂർണ്ണമായിട്ടും ശരിയാണ്, അത് ജസ്റ്റിഫൈഡ് ആണ്, വാലിഡ് ആണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അതാണ് സർക്കാരിന് കിട്ടിയിരിക്കുന്ന തലയ്ക്കുള്ള അടുത്ത അടി. ഒന്ന് ആലോചിച്ച് നോക്കുക, ഈ എലാംബ്ര എന്ന് പറയുന്ന സ്ഥലത്ത് മൂന്ന് നാല് കിലോമീറ്റർ റേഡിയസിൽ ഒരു വിദ്യാഭ്യാസ സ്ഥാപനം പോലുമില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കഷ്ടം. അതുകൊണ്ട് തന്നെ ഈ ചെറിയ കുട്ടികൾ ഉൾപ്പെടെ ഈ ദൂര സ്ഥലങ്ങളിലേക്കൊക്കെ തന്നെ യാത്ര ചെയ്ത് അവിടെ പോയി പഠിച്ചതിന് ശേഷം തിരിച്ചു വരണം. പ്രൈമറി വിദ്യാഭ്യാസം നേടുന്ന കുട്ടികൾ പോലും ഇങ്ങനെ ചെയ്യേണ്ടി വരുന്നു എന്ന് പറയുമ്പോൾ ആ ചെറിയ മക്കളോട് കാണിക്കുന്ന ഏറ്റവും വലിയ അനീതിയാണ് എന്ന് ഈ സോക്കോൾഡ് വിദ്യാഭ്യാസ മന്ത്രി അപ്പൂപ്പന് തോന്നാത്തത് എന്താണ് എന്നെനിക്ക് മനസ്സിലാകുന്നില്ല. സാധാരണ കുട്ടികളുടെ വേദനയൊക്കെ അദ്ദേഹം പെട്ടെന്ന് കാണും. കുട്ടികളുടെ കത്തുകളും മറ്റു കാര്യങ്ങളുമൊക്കെ കണ്ട് കനിവ് തോന്നിയതിന് ശേഷം അദ്ദേഹം അവരെ വിളിക്കും, സംസാരിക്കും, നേരിട്ട് കാണും. അവരുമായിട്ടുള്ള ചിത്രങ്ങളും വീഡിയോകളുമൊക്കെ സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കും. അവരദ്ദേഹത്തിന് അയക്കുന്ന കത്തുകളൊക്കെ തന്നെ വലിയ ഹൃദയവാർപ്പോടുകൂടി അദ്ദേഹം സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്യും. പക്ഷേ കുട്ടികൾക്ക് വിദ്യാഭ്യാസത്തിന് വേണ്ടി ഒരു സ്കൂള് വേണം, മൂന്നാല് കിലോമീറ്റർ റേഡിയസിൽ സ്കൂളില്ല എന്ന് പറഞ്ഞൊരാവശ്യം വരുമ്പോൾ കരുണാമയനായിട്ടുള്ള വിദ്യാഭ്യാസ മന്ത്രി അപ്പൂപ്പൻ അതൊന്നും ശ്രദ്ധിക്കുന്നില്ല എന്ന് തന്നെയല്ല, ഹൈക്കോടതിയിലും തോറ്റ് സുപ്രീം കോടതിയിലും തോറ്റ് ഇനി സുപ്രീം കോടതിയിൽ അപ്പീലിനും പോകും എന്നാണ് പറയുന്നത്. ശുദ്ധ മര്യാദകേടാണ് മിസ്റ്റർ ശിവൻകുട്ടി എന്ന് മാത്രമേ ഈ നാട്ടിലെ വിദ്യാർത്ഥികളുടെ അവകാശത്തിനോടൊപ്പം നിൽക്കുന്ന ഒരാളെന്ന രീതിയിൽ ചിന്തിക്കുന്ന ഏതൊരു മനുഷ്യനും നിങ്ങളുടെ മുഖത്ത് നോക്കി പറയാൻ കഴിയും. എന്തായാലും സുപ്രീം കോടതി ചെയ്തിരിക്കുന്ന നല്ല കാര്യം മൂന്ന് മാസത്തിനകം ഈ ഏലാമ്പ്രയിൽ ഉൾപ്പെടെ സ്കൂളുകൾ നിർമ്മിച്ച് നൽകണം എന്നാണ്. ഇനി സ്കൂൾ നിർമ്മിച്ച് നൽകുന്നതിന് വേണ്ടി സാമ്പത്തികമായിട്ട് സംസ്ഥാന സർക്കാരിൻ്റെ നല്ല അവസ്ഥയല്ല എന്ന് ഞങ്ങൾക്കറിയാം എന്നും സുപ്രീം കോടതി പറയുന്നുണ്ട്. അതാണ് സർക്കാരിൻ്റെ തലയ്ക്ക് കിട്ടിയിരിക്കുന്ന അടുത്ത അടി. അതുകൊണ്ട് തന്നെ നിങ്ങൾ മറ്റേതെങ്കിലും ഒരു കെട്ടിടം ഇതിനു വേണ്ടി കണ്ടെത്തുക, എന്നിട്ട് അതിനെ താൽക്കാലികമായിട്ടുള്ള ഒരു സ്കൂൾ സെറ്റപ്പ് അവിടെ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ശ്രമിക്കുക. ഇതൊരു സ്ഥിരം സംവിധാനമായിട്ട് നിങ്ങൾ കരുതാൻ പാടില്ല. തുടർന്ന് നിങ്ങളതിൽ ബജറ്ററി അലോക്കേഷൻ നടത്തി അവിടേക്ക് വിദ്യാർത്ഥികൾക്ക് നല്ലൊരു സ്കൂൾ കെട്ടിടം നിർമ്മിച്ചു നൽകുക എന്നാണ് പറയുന്നത്. അതുകൊണ്ട് മറ്റ് അനുബന്ധ സൗകര്യങ്ങളുണ്ടാകണം, അതിന് ബജറ്റ് ചെയ്യണം, അവിടെ അധ്യാപകരുണ്ടാകണം. അധ്യാപകരെ കണ്ടെത്തുന്നത് വരെയുള്ള സമയത്ത് റിട്ടയർ ആയിട്ടുള്ള അധ്യാപകരുടെ സേവനം പ്രയോജനപ്പെടുത്തുന്നതിലും തെറ്റില്ല എന്നാണ് പറയുന്നത്. ഒപ്പം സന്നദ്ധ പ്രവർത്തകർ, ഇവരെയൊക്കെ തന്നെ നിങ്ങൾക്ക് സംഘടിപ്പിച്ച് ഈ വിദ്യാഭ്യാസം മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളത് നമ്മുടെ വിദ്യാഭ്യാസത്തിൻ്റെ നയങ്ങളിൽ ഒരു തരത്തിലും കോംപ്രമൈസ് ചെയ്യാതെ നിങ്ങൾ ചെയ്യേണ്ടതാണ് എന്ന് പറഞ്ഞു കൊടുക്കേണ്ടി വരുന്നു. ഒന്നാലോചിച്ച് നോക്കുക, ഏതൊരാളിനും പ്രാഥമിക വിദ്യാഭ്യാസം ലഭിച്ചിട്ടില്ലാത്ത ഒരാളിന് പോലും വിദ്യാഭ്യാസത്തിൻ്റെ പ്രസക്തിയെക്കുറിച്ചും കുട്ടികളുടെ അവകാശങ്ങളെക്കുറിച്ചും അറിയാവുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ കോടതിയുടെ സമയം മെനക്കെടുത്തിച്ച് ഹൈക്കോടതിയിൽ നിന്ന് തട്ടുകെട്ടി, സുപ്രീം കോടതിയിൽ നിന്ന് തട്ടുകെട്ടി, ഇനി അവിടെ നിന്ന് ഡബിൾ തട്ടുകെട്ടുന്നതിന് വേണ്ടിയിട്ടാണ് സംസ്ഥാന സർക്കാർ ശ്രമിക്കുന്നത്. ദയവ് ചെയ്ത് മന്ത്രി ശ്രീ വി ശിവൻകുട്ടി രാജിവെച്ച് ഇറങ്ങിപ്പോണം എന്ന് മാത്രമാണ് നിങ്ങളോട് പറയാനുള്ളത്.
എന്തായാലും മലപ്പുറത്ത് മഞ്ചേരി മുനിസിപ്പാലിറ്റിയിൽ എലാമ്പ്ര എന്ന സ്ഥലത്ത് ഒരു ഗവൺമെൻറ് ലോവർ പ്രൈമറി സ്കൂൾ എത്രയും പെട്ടെന്ന് സാർത്ഥകമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതിനുവേണ്ടി അതിശക്തമായി പൊരുതുന്ന നല്ലവരായിട്ടുള്ള നാട്ടുകാരോട്, അവിടെയുള്ള രക്ഷിതാക്കളോട്, അവിടെയുള്ള കുട്ടികളോടൊപ്പം തന്നെ കേരളത്തിലുള്ള ഏതൊരു മനുഷ്യനും, മനസാക്ഷിയുള്ള ഏതൊരു മനുഷ്യനും നിൽക്കും എന്നാണ് ഞാൻ കരുതുന്നത്. സംസ്ഥാന സർക്കാർ ആ മനസാക്ഷി കാണിക്കുന്നില്ല. രണ്ടായിരത്തി ഇരുപത് ജൂലൈയിലാണ് കേരള ഹൈക്കോടതിയുടെ വിധി വന്നിരിക്കുന്നത്. അഞ്ചു വർഷം കഴിഞ്ഞിട്ടും അവിടെ ഒരു സ്കൂൾ കെട്ടിടം നിർമ്മിക്കുന്നതിനെ പറ്റി സംസ്ഥാന സർക്കാരിന് ഒരു ചിന്ത പോലുമില്ല എന്ന് പറയുന്നതാണ് സത്യത്തിൽ നമ്പർ വൺ വിദ്യാഭ്യാസ കേരളം എന്ന് പറയുന്ന പൊള്ളത്തരത്തിൻ്റെ ഏറ്റവും കൃത്യമായിട്ടുള്ള ദൃഷ്ടാന്തം. എങ്ങനെയൊക്കെയോ ഇവിടെ കുറേ സ്ഥാപനങ്ങളുണ്ടായി, കുട്ടികളൊക്കെ പഠിക്കുന്നു, പുറത്തു പോകുന്നു എന്നതിനപ്പുറത്തേക്ക് നിങ്ങൾക്ക് കുറേയധികം കുട്ടികളുടെ ജീവിതത്തിൽ ഒരു മാറ്റം വരുത്തുന്നതിന് വേണ്ടി, അവരുടെ ഭാവിയെ കരുപ്പിടിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു അവസരമുണ്ടാകുമ്പോൾ അത് പോസിറ്റീവായിട്ട് പരിഗണിക്കുന്നതിന് പകരം നിങ്ങളിവിടെ ചെയ്യുന്നത് അഞ്ച് വർഷമായിട്ട് ഈ കേസ് തോറ്റിട്ടും വീണ്ടും അതിനെതിരെ സുപ്രീം കോടതിയിൽ പോയി അവിടെ നിന്ന് തലക്കിട്ട് കിഴുക്ക് കിട്ടിയിട്ട് വീണ്ടും ഇനി അതിനെതിരെ അപ്പീലിന് പോവുകയാണ്. നാണം കെട്ട മര്യാദയില്ലാത്ത ഒരു സർക്കാർ എന്ന് മാത്രമേ ഇതിനെ പറയാനുള്ളൂ. എന്തായാലും ഈ ഒരു വിധിക്ക് വേണ്ടി അതിശക്തമായി പോരാടിയ നാട്ടുകാരോട് ഒരിക്കൽ കൂടി പൂർണ്ണമായിട്ടുള്ള അഭിവാദ്യം അർപ്പിക്കുന്നു. ഈ വിധി പ്രഖ്യാപിച്ച ഹൈക്കോടതിക്ക്, ഇപ്പോൾ പുതുതായിട്ട് വിധി പ്രഖ്യാപിച്ചിരിക്കുന്ന രണ്ടംഗ സുപ്രീം കോർട്ട് ബെഞ്ചിന്, സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് സൂര്യകാന്തിന്, നല്ലവരായിട്ടുള്ള എല്ലാ മനുഷ്യ സ്നേഹികൾക്കും ഈ കുട്ടികളുടെ അവകാശത്തിനോടൊപ്പം ആ നാട്ടുകാരുടെ അവകാശത്തിനോടൊപ്പം നിൽക്കുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് സംസ്ഥാന സർക്കാരിൻ്റെ കണ്ണ് തെളിയുന്നതിന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് വിദ്യാഭ്യാസ മന്ത്രി ശ്രീ വി ശിവൻകുട്ടിക്ക് ഈ വിഷയത്തിൽ ബോധോദയമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അസതോമ സദ്ഗമയ. ജയ് ഹിന്ദ്.